Blasters ഇന്റെ ഇനി വരാൻ പോകുന്ന ഫോറിൻ സൈനിങ്ങിനെ പറ്റിയും ഡൊമസ്റ്റിക് സൈനിങ്ങിനെ പറ്റിയും അതുപോലെ തന്നെ Jeakson സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യവും ജോഷുവ, പെപ്ര തുടങ്ങിയ താരങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുമാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. IFT news മീഡിയയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഷില്ലോങ് ലജോങ് പ്ലെയറിനെ Blasters ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമായ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. സോ Blasters ഇന്റെ നിലവിലെ ഒരു ഡൊമസ്റ്റിക് സൈനിങ്ങിനായിട്ട് കാത്തിരിക്കുകയാണ് ഓരോ ആരാധകർ. Jeakson സിംഗിനെ പറ്റി പറയുകയാണെങ്കിൽ Blasters ആകട്ടെ താരത്തെ മറ്റൊരു ക്ലബിലേക്കൊക്കെ നൽകാൻ തയ്യാറാണ്. പക്ഷെ ഒരു വലിയൊരു ട്രാൻസ്ഫർ ഫീ ആണ് താരത്തിന്റെ പേരിൽ ചോദിക്കുന്നത്. സോ ആരെങ്കിലും അത് പേ ചെയ്താൽ മാത്രമേ താരത്തെ Blasters മറ്റൊരു ക്ലബിലേക്ക് നൽകുകയുള്ളൂ. മറ്റൊരു കാര്യം ജോഷുവയും പെപ്രയും പറ്റിയാണ്. സോ ഈ രണ്ട് താരങ്ങളെയും Blasters ടീം വിലയിരുത്തിയതിനു ശേഷം കോച്ച് തന്നെ പിന്നീടൊരു തീരുമാനമെടുക്കുന്നതായിരിക്കും ഇവരെ പറ്റി. ഇനി പ്രധാനമായി Blasters ആരാധകർക്ക് സന്തോഷിക്കാനുള്ള മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ അടുത്തൊരാഴ്ച തന്നെ അഡ്രേലുണ, നമ്മുടെ മജീഷ്യൻ അഡ്രേലുണ നമ്മുടെ ക്യാമ്പിൽ ചേരുന്നതായിരിക്കും. അവസാനമായി ഇനി Blasters ഇന്റെ വിദേശ സൈനിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് പറയാം. Blasters ആകട്ടെ അവരുടെ ഒരു സെന്റർ ബാക്ക് താരത്തെ യൂറോപ്പിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മാക്സിമം പെട്ടെന്ന് തന്നെ ഈ ഒരു താരം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തി, ഇതിന്റെ ടോക്സ് ഒക്കെ ഫൈനൽ സ്റ്റേജിലാണ്. സോ പെട്ടെന്നൊക്കെ കാര്യങ്ങൾ നടത്തി താരത്തെ തായ്ലൻഡ് പ്രീ സീസണിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. സോ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ഗൈസ്.